നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. പ്രശ്നങ്ങളെയൊക്കെ അഭിമുഖീകരിക്കുന്ന ആളുകൾക്ക് ആ പ്രശ്നങ്ങളെ മാറ്റിയെടുക്കാൻ സാധിക്കുന്ന വളരെ അനുകൂലമായ ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഇവർക്ക് വിജയം ഇവരുടെ കയ്യകലത്തുണ്ടാകും. ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് അവിടെ ജോലിയിലുള്ള പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ, എല്ലാവിധത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന ഒരു സമയം എത്തിയിരിക്കുന്നു. ജീവിതത്തിൽ ഈശ്വരന്റെ അനുഗ്രഹം ലഭിക്കുക വഴി ഒട്ടേറെ നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതിന്റെ ഒരു സൂചന അവരുടെ ജീവിതത്തിൽ കണ്ടു തുടങ്ങുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ നഷ്ടങ്ങൾ സഹിച്ച ആളുകളാണെങ്കിൽ ആ നഷ്ടബോധമില്ലാതെ നഷ്ടങ്ങളെ മറികടന്നുകൊണ്ട് ലാഭം ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു സമയമുണ്ട്. ഈശ്വരന്റെ കൃപയാൽ ജീവിതത്തിൽ ഒട്ടുമിക്ക കാര്യത്തിലും അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രക്കാർ അവരുടെ ജോലിയിൽ ഉണ്ടാകുന്ന പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ജോലി സംബന്ധമായിട്ടുള്ള ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കും. ജോലി ഇല്ലാത്തവർക്കാണെങ്കിൽ ജോലി ലഭിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. ആത്മവിശ്വാസം വീണ്ടെടുത്തുകൊണ്ട് പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാൻ, പുതിയ ജോലിയുമായി ബന്ധപ്പെട്ട് അതിന് നേടുന്നതിന് വേണ്ടിയുള്ള എല്ലാ തടസ്സങ്ങളും മാറ്റിയെടുക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഒന്നിലധികം ജോലികൾ ചെയ്ത് നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാരെ തേടിയെത്തിയിരിക്കുന്ന ഒരു സമയമാണ്. എല്ലാ മേഖലകളിലും ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന, ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ കൈവരിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ജീവിതത്തിൽ സമ്പത്ത് ഇല്ലാത്ത ഒരു കുറവ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവിടെ വളരെ മോശപ്പെട്ട ഒരു അവസ്ഥകൾ തന്നെയാണ് ഉണ്ടാകുക. പണലഭ്യത കുറവ് വരുമ്പോൾ ജീവിതം ദുസ്സഹമാകുന്നു. എല്ലാവിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും വന്നുകൊണ്ടേയിരിക്കും. ഇത്തരം അവസ്ഥകളൊക്കെ മറികടക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ, അനുകൂലമായ അവസ്ഥകൾ, നേട്ടങ്ങൾ, ഗുണപരമായിട്ടുള്ള ഉയർച്ചകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള ഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നത് ഈശ്വരഹിതമനുസരിച്ച് ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അത്തരം നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ഈശ്വര ചൈതന്യം വന്നു നിറയുന്നതോടുകൂടി ജീവിതത്തിലെ പലവിധ പ്രശ്നങ്ങൾ മാറ്റാൻ സാധിക്കുന്ന, അത്തരം നേട്ടങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത് പലവിധത്തിലുള്ള പുരോഗതി നിറഞ്ഞ ഒരു ജീവിതം തന്നെയാണ്. ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നു. ജോലിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ഇവർക്ക് പ്രൊമോഷൻ, സ്ഥാനക്കയറ്റമൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. സഹപ്രവർത്തകരുമായി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥ തലത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടി ഈ നക്ഷത്രക്കാർക്ക് എത്തിയിരിക്കുന്നു. ജീവിതത്തിലെ സമസ്ത മേഖലകളിലും എല്ലാ മേഖലകളിലും ഇവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒട്ടേറെ നല്ല മുഹൂർത്തങ്ങൾ, നല്ല വാർത്തകൾ കേൾക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വിജയം, ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും ഏതൊരു പ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യങ്ങൾ ഉണ്ടെങ്കിലും ആ പ്രവർത്തന മേഖലയിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന, വിജയങ്ങൾ തുടർക്കഥയാകുന്ന, ഒന്നിലധികം വിജയങ്ങൾ അവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ജീവിതത്തിൽ വന്നു ചേരും. വലിയ മുന്നേറ്റങ്ങൾ, വലിയ ഉയർച്ചകളൊക്കെ ഉണ്ടാകും. വിദ്യാഭ്യാസപരമായി അവർക്ക് നേട്ടങ്ങളുണ്ടാകുന്ന ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന, വിദ്യാലാഭം വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. അനുഗ്രഹം, ഈശ്വരന്റെ എല്ലാവിധ അകമഴിഞ്ഞ സാഹചര്യങ്ങളും ഉണ്ടാകുന്നതോടുകൂടി ഈ നക്ഷത്രക്കാർ കുതിച്ചേരും. എല്ലാ മേഖലകളിലും നേട്ടങ്ങളുണ്ടാകും. അതോടൊപ്പം തന്നെ സാമ്പത്തിക പരാധീനതകളൊക്കെ മാറും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ മികച്ച ഫലങ്ങളാണ് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും ഇവർക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നേട്ടങ്ങളുണ്ടാകുന്ന അത്തരം തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ആ തീരുമാനങ്ങളിലൂടെ ജീവിതം മികച്ചതാക്കാൻ സാധിക്കുന്ന, വിദേശ രാജ്യങ്ങളിൽ നല്ലൊരു ജോലിക്ക് ശ്രമിക്കുന്ന ആളുകളാണെങ്കിൽ അതിനുള്ള ആനുകൂല്യങ്ങൾ വന്നു ചേരുന്നു. വിജയം സുനിശ്ചിതമായി അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. എല്ലാം കൊണ്ടും നേട്ടങ്ങളുണ്ടാകുന്നു. ദീർഘകാലമായി മുടങ്ങിക്കിടക്കുന്ന പല പദ്ധതികളും ഇവർക്ക് പൂർത്തീകരിക്കുന്നതിനും അത് വീണ്ടും തുടങ്ങുന്നതിനുമുള്ള സാഹചര്യങ്ങളുണ്ട്. എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ച് ഇവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. മനസ്സമാധാനം ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് എല്ലാവിധ പ്രശ്നങ്ങളെയും പരിഹരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുകയും ഇവർക്ക് സാമ്പത്തിക നിലയിൽ വലിയ കുതിച്ചുചാട്ടം വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളും ഉണ്ടാകുന്നു. പ്രത്യേകിച്ചും സമ്പത്ത്, ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ, കുടുംബ മേന്മകൾ, കുടുംബത്തിൽ ഉണ്ടാകുന്ന എല്ലാവിധ സമൃദ്ധികളുമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. എല്ലാവിധ സാമ്പത്തിക പ്രശ്നങ്ങൾ, കടബാധ്യത, സാമ്പത്തിക ദുരിതങ്ങൾ ഇതൊക്കെ മാറ്റിയെടുക്കാൻ ഇവർക്ക് സാധിക്കും. സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതോടൊപ്പം തന്നെ കഠിനാധ്വാനത്തിലൂടെ അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ നല്ല മാറ്റങ്ങൾ, ജീവിതത്തിൽ ഒട്ടേറെ നല്ല മുഹൂർത്തങ്ങൾ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഈശ്വരാനുഗ്രഹം ഇവർക്ക് നല്ല രീതിയിൽ വന്നു ചേരുന്നതോടുകൂടി അവർക്ക് എല്ലാവിധ തടസ്സങ്ങളെയും തരണം ചെയ്തുകൊണ്ട് മാറ്റി നിർത്തിക്കൊണ്ട് ഇവരുടെ ജീവിതത്തിൽ കുതിച്ചുയരാനുള്ള എല്ലാ അവസരങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നതിനും സന്തോഷത്തോടുകൂടി അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. അവരുടെ ജീവിതത്തിൽ വരുമാന വർധനമൊക്കെ വന്നു ചേരും. ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന ഒരു സാഹചര്യങ്ങളാണ് ഇവർക്ക് കണ്ടിരിക്കുന്നത്. അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് അവരുടെ പരിശ്രമത്തിന് ഫലസിദ്ധി വന്നു ചേരുന്ന ഒരു സമയമാണ്. സന്തോഷത്തിന് ഒട്ടും കുറവുണ്ടാവുകയില്ല. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കുന്ന അനുഗ്രഹീതമായ ഒരു സമയമാണ്. സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാർക്കുണ്ടാകും. അവരുടെ കരിയർ വിജയം, അവരുടെ പ്രൊഫഷൻ, അവർ പ്രവർത്തിക്കുന്ന ജോലിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന, ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നു. മികച്ച മുന്നേറ്റങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്.
സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ഇവർ ഏറ്റെടുക്കുന്ന ഏതൊരു പ്രവർത്തനവും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. നല്ല കാലത്തിന്റെ തുടക്കം തന്നെ ഇവർക്ക് വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്ക് ജോലിയിൽ ഉയർച്ചകളുണ്ടാകുന്നു. ജോലി സംബന്ധമായിട്ടുള്ള പലവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. നല്ലൊരു വിവാഹബന്ധം ലഭിക്കാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. ജോലിയിൽ സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാനുള്ള സാഹചര്യങ്ങളും ഒട്ടനവധി നല്ല ഫലങ്ങളും അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേർന്നിരിക്കുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർത നക്ഷത്രമാണ്. പുണർത നക്ഷത്രക്കാർക്ക് സാമ്പത്തിക പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ട് നല്ല രീതിയിൽ സമ്പാദ്യം വർദ്ധിപ്പിക്കുന്ന സാഹചര്യങ്ങളും ജീവിതത്തിൽ കണ്ടുവരുന്ന ഒരു സമയമാണ്. ഉദ്യോഗസ്ഥർ നിന്ന് നേട്ടങ്ങളുണ്ടാകുന്നു. അവരുടെ സഹായ സഹകരണങ്ങൾ കൊണ്ട് അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ കരകയറുന്ന സാഹചര്യങ്ങളുണ്ടാകും. ജോലി അവസരങ്ങൾ ഇവർക്ക് ഒട്ടനവധി നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നു. ജോലിയുമായി ബന്ധപ്പെട്ട് ജോലിയിൽ ഉയർച്ച ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ജോലിയിൽ അവസരങ്ങൾ വന്നു ചേരുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. പൂർണ്ണ പിന്തുണ കുടുംബത്തിൽ നിന്നാണെങ്കിലും ജോലി സ്ഥലത്ത് നിന്നാണെങ്കിലും ഇവർക്ക് വന്നു ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന അവസരങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം മകമാണ്. മകം നക്ഷത്രക്കാർക്ക് വിദേശവാസത്തിനുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകും. പല വിധത്തിലുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ശമ്പള വർധനമുണ്ടാകും. വരുമാനം, വേതനം ഇതൊക്കെ നല്ല രീതിയിൽ ഉയർന്ന രീതിയിൽ തന്നെ അനുഭവിക്കാനുള്ള യോഗവും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരം നക്ഷത്രക്കാർക്കും തൊഴിലവസരങ്ങൾ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്നു. ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറും. സമ്പാദിക്കാനുള്ള പലവിധ വഴികൾ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. നല്ല കാലം, നല്ല സമയം ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒട്ടേറെ നല്ല മാറ്റത്തിലേക്ക് വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മറികടക്കാനും ഒട്ടേറെ നേട്ടത്തിലേക്ക് എത്തിച്ചേരാനും ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന സമയമാണ് വന്നിരിക്കുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.